അപ്പോൾ എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ ഇന്ന് കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വിരുന്നിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഈവനിങ്. അങ്ങനെ ആ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ അങ്ങനെ അങ്ങനെ പല പല വിശേഷങ്ങളടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കുള്ള ഒരു ദിവസത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് ഒരു കണക്കിന് മനുഷ്യന് തിരക്കുകളും ഇതൊക്കെ ഉള്ളത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കപ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും അധികം ഇടപെടാനും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കാനും ഒന്നും നമുക്ക് സമയമുണ്ടല്ലോ. സത്യപ്രചാരണങ്ങളും ഒക്കെ ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെന്താ ചെയ്യുന്നത്, അവരെന്താ എടുക്കുന്നത്, എവിടെ പോകുന്നത്, അങ്ങനെയൊന്നും നോക്കാൻ സമയം ഉണ്ടാവാതിരിക്കുക, അതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ എപ്പോഴും നമ്മൾ പല ആരോപണങ്ങളും പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നേക്കാൾ താഴെയുള്ളവരെ കുറിച്ച് നമ്മളാരും ഒരു ആരോപണവും പറയില്ല. ഒന്നല്ലെങ്കിൽ നമ്മുടെ ഒപ്പമുള്ളവരെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മളേൽ ഉയർന്നവരെ കുറിച്ച്, അങ്ങനെയുള്ളവരെ കുറിച്ച് പറയാനാണ് എല്ലാവർക്കും എപ്പോഴും താല്പര്യം. പക്ഷേ അതെല്ലാവരുടെയും ഉള്ള ഒരു പൊതു സ്വഭാവം തന്നെയാണത്. അവ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഓരോ അതിന് ഓരോന്നിനും ഓരോ മാറ്റം, ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോഴും ഓരോരോ മാറ്റങ്ങൾ സംഭവിക്കും, അഭിപ്രായങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ പല രീതിയിലുള്ള ന്യൂസുകളായിട്ട് തിരിയും. നമ്മൾ ഓരോ വ്യക്തിയും നമ്മൾ തന്നെ തീരുമാനിക്കുക, നമ്മൾ സന്തോഷമായിട്ടിരിക്കണോ അല്ലെങ്കിൽ ദുഃഖമായിട്ടിരിക്കണോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കുക. കാരണം ജീവിതം നമ്മൾക്ക് ഒന്നേയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾക്ക് ഒരിക്കൽ നമുക്ക് നഷ്ടമായതൊന്നും നമുക്ക് പല കാര്യങ്ങളും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. എല്ലാ കാര്യവും തിരിച്ചു പിടിക്കാൻ പറ്റണമെന്നില്ല. പിന്നെ ജീവിതം ഒന്നേ ഉള്ളൂ, അതിനിപ്പോൾ എന്തോ എത്ര വരെയാണെന്നും നമുക്കറിയില്ല. അപ്പോൾ ജീവിക്കുന്നിടത്തോളം നമ്മൾ സന്തോഷമായിട്ട് തന്നെ ജീവിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വരുന്നത് നല്ല കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മളെപ്പോഴും മനസ്സിലിങ്ങനെ വിഷമിക്കുന്ന കാര്യങ്ങൾ മാത്രം ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളറിയാതെ തന്നെ വിഷമങ്ങൾ നമ്മൾക്കൊപ്പം കടന്നുകൂടും. പിന്നെ നമ്മൾ എത്ര സന്തോഷമായിട്ട് നടന്നാലും പിന്നെ ആപത്തുകൾ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ അള്ളാഹ് വിധിച്ചതുപോലെ ഇരിക്കും. അതൊക്കെ എല്ലാം നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കാം. അങ്ങനെയുണ്ട്. മഴയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നാറ്. അപ്പോൾ ഞാൻ കപ്പ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ബീഫുണ്ട്. അപ്പോൾ കപ്പ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ വൈകിട്ടത്തേക്ക് ഇനിയിപ്പോൾ ഒരു അട ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ ഗോതമ്പ് പൊടിയാണുള്ളത്. അരിപ്പൊടി ഇപ്പോൾ തീരാറായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഗോതമ്പിൻ്റെ അട ഉണ്ടാക്കിയാലോ എന്ന് കരുതി. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കൊടുക്കുന്ന രീതിയിൽ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് തേങ്ങയും ശർക്കരയും പിന്നെ നെയ്യിൽ വരട്ടി എടുത്തത് ജീരകവും ഏലക്കയൊക്കെ പൊടിച്ച് ചേർത്തതാണ് കേട്ടോ തേങ്ങയിൽ. അപ്പോൾ അതിങ്ങനെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെയുണ്ട് ചെയ്തത്. ഉണ്ടയായിട്ടല്ല ഞാൻ ഉണ്ടാക്കിയത്, ഇങ്ങനെ പ്രസ്സിൽ വെച്ച് പരുത്തിയെടുത്തിട്ട് അതിനകത്ത് ആ തേങ്ങയുടെ ആ കൂട്ട് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റിൽ താഴെ മാത്രം ആവി കയറ്റിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ സമയമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വേവട്ടേന്ന് കരുതിയിരുന്നാൽ ഭയങ്കര കട്ടിയായി പോകും. ഗോതമ്പിനുള്ളൊരു കുഴപ്പമാണത്. അപ്പോൾ അതങ്ങനെ ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ കട്ടൻ ചായയുമായിട്ട് നമുക്കിനി ഫ്രണ്ടിൽ പോയിരുന്ന് ചായ കുടിച്ചിരിക്കാം കേട്ടോ. മഴയത്ത് നല്ല രസമില്ലേ കട്ടൻ ചായ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ ഇങ്ങനെ കഴിച്ചിരിക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ പൊരിച്ചതൊക്കെ കഴിക്കണതിൽ നല്ലതല്ലേ എന്ന് കരുതിയാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. പക്ഷെ എന്നാലും മധുരമാണ്, പിന്നെ ശർക്കരയൊക്കെ കാരണം പിള്ളേർക്കും ഇഷ്ടമാകും. അങ്ങനെ ഞങ്ങളിതേ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഇത്താടെ വീട്ടിൽ വിളിച്ചിട്ടുണ്ട് കേട്ടോ, വിരുന്നിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും മണവാട്ടീനെയൊക്കെ ഇന്നാൾ കല്യാണം ഉണ്ടായിരുന്നില്ലേ ഒരു ഇത്താടെ മോൻ്റെ, അപ്പോൾ അവരെയൊക്കെ വിരുന്നിന് വിളിച്ചേക്കാണ്. അപ്പോൾ ഞങ്ങളെയും കൂടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകണ്ട, ഉണ്ണിക്ക് കാല് സുഖമില്ലാതിരുന്ന കാരണം ഞാൻ പോകണ്ടെന്ന് പറഞ്ഞ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അമ്മു അപ്പോൾ വേറൊരു ഇത്തായൊക്കെ പോയപ്പോൾ അവരുടെ ഒപ്പം അമ്മു അങ്ങോട്ട് നേരത്തെ പോയിട്ടോ. അപ്പം ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളില്ലാഞ്ഞിട്ട് അവർ പിന്നെ ഇങ്ങനെ ഇത്താടെ മോനൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, വാ എന്തായാലും വന്നം വരാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അവൻ വണ്ടിയും കൊണ്ട് വരാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് വിളിച്ചപ്പോൾ ഉണ്ണിക്ക് പിന്നെ കേട്ടിരിക്കാൻ പറ്റണില്ല കേട്ടോ. ഉണ്ണി പറയും നമുക്ക് പോകാം, എന്തായാലും നമുക്കും പോകണമെന്നും പറഞ്ഞിട്ട് അവനും പിന്നെ നിർബന്ധിച്ച്. അപ്പോൾ അതേ ഞങ്ങളതേ കാറും കൊണ്ട് വന്ന് ഇത്താടെ ഒരു മോൻ വന്ന്, ഇപ്പോൾ ഇവൻ്റെ ആയിരുന്നല്ലോ കല്യാണം. അപ്പം ഞങ്ങൾ ഒരുമിച്ചതേ അവിടെ ചെന്നേക്കാണ് കേട്ടോ.
ആ വാ മണവാട്ടി വാ.
എന്റെ മുന്നേ
ഐഷ എവിടെ? എവിടെ എന്റെ പുള്ള എവിടെ? തരോ? ഏ ആ, ചെമ്പാണല്ലേ ഇത്? ബിരിയാണി ചെമ്പാണോ?
ഞാൻ പറയാ ഓർത്തുകൊണ്ട് അങ്ങോട്ട് പോയോണ്ട് വിടാന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ മിച്ചിയാണ് എപ്പോഴും പാടി പാടി.
പൊടിക്കില്ലേ പൊടിക്കില്ലേ.
മനുണ്ട്.
എടാ അവര്
നീ അവരെ പാടി പിടിപ്പിക്കാണ്.
അങ്ങനെ അവിടെ ചെന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി. അപ്പോൾ ഞങ്ങൾ ചെന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. ദേ ഇക്കാക്കായും ഫാമിലിയൊക്കെ അതും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ നമുക്ക് അപൂർവമായിട്ടുണ്ടാകുള്ളൂ, എല്ലാവരും ഒത്തുകൂടി ഒരുമിച്ച് കാണാമെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒടുവിലാണെങ്കിലും ഞങ്ങൾ പോകാനങ്ങ് തീരുമാനം എടുത്തത് നന്നായിന്ന് എനിക്ക് തോന്നി കേട്ടോ. എല്ലാവരെയും കണ്ടപ്പോൾ ഉള്ള സന്തോഷവും. ഇതിപ്പോൾ എൻ്റെ മൂത്ത ഇത്താടെ മൂത്ത മകൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വച്ചിട്ട് ഇവിടെയാണ് ഇന്ന് ആദ്യമായിട്ട് തന്നെ സുഹൈലിനും ഫാമിലിക്കൊക്കെ സുഹൈലിനും ഒക്കെ വിരുന്നൊരുക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളാരും വേറെ ആരും വിരുന്നിന് വിളിച്ചിട്ടില്ല. കുറേ ദിവസമായി അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ ഓരോ തിരക്കൊക്കെ കാരണം ഇങ്ങനെ നീക്കി നീക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. അവനും പിന്നെ ഓരോ തിരക്കും ടൂറ് പോക്കും ഇതൊക്കെ അങ്ങനെ അവനും തിരക്കൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ബിരിയാണി നല്ല അടിപൊളി ബിരിയാണി ദേ പൊട്ടിക്കട്ടോ. അപ്പോൾ നല്ല മണം വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ അപ്പോൾ നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി പിന്നെ ബീഫ് റോസ്റ്റും ആണ് കേട്ടോ തയ്യാറാക്കിയേക്കണത്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഇവിടുത്തെ പിള്ളേരെല്ലാം ഏകദേശം ഒരേ പ്രായം പോലെ തോന്നും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഹോളിൽ ഇങ്ങനെ താഴെ വെച്ച് പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുത്തേക്കുണ്ട്. അപ്പൊ അവരെല്ലാവരും എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും ഓരോരുത്തർക്കും ഇവർക്കൊക്കെ വാരി കൊടുക്കുന്ന ശീലമുണ്ട്. ഇപ്പൊ അതേ ഇവരെല്ലാവരും താഴെ ഇരുന്ന് എല്ലാവരും കൂടുമ്പോ ഇങ്ങനെ അവര് കഴിച്ചോളും. നമ്മളിപ്പോ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട, അവരിങ്ങനെ വാങ്ങിച്ച് എല്ലാം കഴിച്ചോളും. നമ്മൾ ഒറ്റയ്ക്കൊക്കെ പിള്ളേരെ ഇങ്ങനെ വളർത്തുമ്പോഴാണ് നമ്മൾക്ക് പിള്ളേർക്ക് വാരി കൊടുക്കല് ഇതൊക്കെ. അതേ കണ്ടില്ലേ, ഇവിടെ ദേ ഫോണിൽ നോക്കിയിരിക്കണ്, സുമി വാരി കൊടുക്കണത്. അങ്ങനെ ഇവിടെ ദേ കുറച്ച് പേരെ പുറത്തു കൊണ്ടുവന്ന് ഇങ്ങനെ വാരി കൊടുക്കണ. അങ്ങനെ ആകപ്പാടെ നല്ല മേളമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. അപ്പൊ ഞാൻ നേരത്തെ പോകണ്ടെന്നൊക്കെ വിചാരിച്ചത് ഇരുന്ന് വീട്ടിലിരുന്നായിരുന്നെങ്കിൽ ഇതിപ്പോ ഇത് ഫോട്ടോയൊക്കെ എനിക്ക് ഇട്ട് തന്നത് കാണുമ്പോ ഭയങ്കര വിഷമായേനെ. അപ്പൊ എന്തുകൊണ്ടും വന്നത് കുറച്ച് പാവുണ്ണി പിന്നെ കഷ്ടപ്പെട്ടാണ് കാറിൽ കയറുകയൊക്കെ ചെയ്തെങ്കിലും അതെന്തായാലും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ ദേ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ആദ്യം ഇരുന്ന് പിന്നെ ഇപ്പോൾ ഞങ്ങളിരുന്ന് കഴിക്കേണ്ട. അപ്പൊ ഞാനിതേ ചിക്കൻ ബിരിയാണിയും പിന്നെ അതേ ബീഫും കഴിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പൊ അവനാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ എല്ലാവർക്കും കോരിയിട്ട് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്നിട്ട് ഇപ്പൊ തിരിച്ച് അതിലേക്കിട്ട് ആവശ്യത്തിന് ഇങ്ങനെ എടുത്തോളൂ. അപ്പോൾ അതാ ഞങ്ങൾ എല്ലാ മെമ്പേഴ്സും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ള എൻ്റെ ഇത്താമാരും ഇക്കാക്കായും ആണ് കേട്ടോ ഞങ്ങൾ ഒരുമിച്ചിരിക്കണത്. അധികം മെമ്പേഴ്സൊക്കെ ഉള്ളത് ഭയങ്കര രസമുണ്ട്. കാരണം എല്ലാവരും കൂടുമ്പോൾ ഒരു പെരുന്നാൾ പോലെ തോന്നും കേട്ടോ. എല്ലാവരും ഒത്തു കൂടുമ്പോൾ പിള്ളേരും കൂടുമ്പോഴും ഇങ്ങനെ ബഹളവും ഒച്ചയും ചിരിയും കളിയും എല്ലാം കൊണ്ടും ഭയങ്കര രസമായിരിക്കും.
ഇത് മൂത്ത ഇത്താടെ ഏറ്റവും ഇളയ മോനാണ്. അപ്പോൾ ഇവർ താമസിക്കുന്നത് താഴത്താണ് കേട്ടോ. അപ്പോൾ ഇത്താടെ വീട്ടിലാണ് ഇവൻ താമസിക്കുന്നത്, ഇളയാൾ. ഇതിപ്പോൾ മൂത്ത മകൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ മൂത്ത മകനാണിത്, അതും ഭാര്യയാണ് കേട്ടോ. ഇത് ഇവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്ന് വിരുന്നൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടിയൊക്കെ ചെയ്തത് ഇവിടെയാണ് കേട്ടോ.
ഇവൻ ബീഫ് ഒക്കെ തിന്നത് കഴിഞ്ഞു പോയതാ. എന്നിട്ട് ദേ വീണ്ടും ബീഫ് കൊണ്ടിട്ട് അതിന്റെ ടേസ്റ്റ് കൊണ്ട് ഇരുന്ന് കഴിക്കും. ദേ ദേ ദേ.
വാ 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 പിള്ള, ഇങ്ങോട്ട് വാ, അമ്മയുടെ പുറകെ പോരെ, വാ.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുറേ നല്ല അടിപൊളി നിമിഷങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ദേ പോരാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യണ്ട്, എന്നാലും നല്ല അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു, എല്ലാവരും ഒത്ത് ഒരു പ്രത്യേക ഒരു എനർജി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരികെ പോരുകയാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ സൈഡിലുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ജനൽ തുറന്നപ്പോൾ നല്ല രസമായിരുന്നു മഴ പെയ്യുന്നതൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ സൈഡിൽ ഇങ്ങനെ വാഴയിലൊക്കെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഉണ്ണിയുടെ പണിയാണ് കേട്ടോ ഇത്. ഉണ്ണി ജനൽ തുറന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തതാണ്. മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിക്ക്. ഇപ്പം കാല് സുഖമില്ലാതെ ഇരിക്കണ കാരണം അല്ലെങ്കിൽ കാണായിരുന്നു. ഇപ്പം താഴെ പാടത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കലും മീനുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നടക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ എൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കട്ടോ. Okay, bye, thank you.